നമസ്കാരം. വാസ്തുപ്രകാരം നോക്കുമ്പോൾ അഥവാ വാസ്തുശാസ്ത്രപ്രകാരം നോക്കുമ്പോൾ 8 ദിക്കുകളിലും ഏറ്റവും ശക്തിയേറിയ ദിക്കാണ് കന്നിമൂല, അതായത് തെക്ക് പടിഞ്ഞാറേ മൂല. ഒരു വീട് പണിയാനുള്ള സ്ഥലം തിരഞ്ഞെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതും പ്രാധാന്യം ഏറിയതുമായ ദിക്കുകൂടിയാണ് കന്നിമൂല. ഗൃഹം നിർമ്മിക്കുമ്പോൾ ഈശാനകോൺ അഥവാ വടക്ക് കിഴക്ക് മൂല താഴ്ന്നും കന്നിമൂല ഉയർന്നും നിൽക്കുന്ന ഭൂമിയായിരിക്കണം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. വളരെ പവിത്രതയുള്ള സ്ഥാനമായാണ് കന്നിമൂലയെ കരുതപ്പെടുന്നത് പോലും. ഇത് താഴ്ന്നു നിൽക്കുന്നതും മലിനമാകാതിരിക്കുന്നതും കുടുംബത്തെ കാര്യമായി ബാധിച്ചേക്കാമെന്നു എന്നുള്ളതാണ്. അതായത് മലിനമായിരിക്കുകയാണ് എങ്കിൽ അത് ദോഷകരമായി തീരും. കുടുംബത്തെ കാര്യമായി തന്നെ അസുഖങ്ങളാലും മറ്റു ദുരിതങ്ങളാലും ബാധിക്കാം. കുളം, കിണർ, അഴുക്കുചാലുകൾ, സെപ്റ്റി ടാങ്ക് പോലുള്ള കാര്യങ്ങൾ, മറ്റു കുഴികൾ എന്നിവ കന്നിമൂലയിൽ പാടില്ല എന്ന കാര്യവും പ്രത്യേകം ഓർക്കണം. കന്നിമൂല ഇപ്രകാരമാണ് എങ്കിൽ അതാ വീടുകൾക്ക് വളരെ ദോഷകരമായി തീരും എന്നുള്ളതാണ്. അസുരൻ ഭരിക്കുന്ന ദിക്ക് എന്ന പ്രത്യേകതയും കന്നിമൂലയ്ക്കുണ്ട്. അതിനാൽ കന്നിമൂലയെ ശരിയായ രീതിയിൽ പരിപാലിച്ചില്ല എങ്കിൽ അതാ വ്യക്തികൾക്ക് ദോഷമാണ് എന്ന് നിസ്സംശയമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. കൂടാതെ വാസ്തുശാസ്ത്രം അനുശാസിക്കുന്നത് പ്രകാരം 8 ദിക്കുകളിൽ 7 എണ്ണത്തിൻ്റെയും അധിപർ ദേവന്മാരാണ് എങ്കിൽ വാസ്തുശാസ്ത്രപ്രകാരം കന്നിമൂലയുടെ അധിപൻ അസുരനാണ്. ഇതുകൊണ്ട് തന്നെയാണ് കന്നിമൂലയ്ക്കുള്ള പ്രാധാന്യം ഏറുന്നത്. ഭൂമിയുടെ പ്രദക്ഷിണവീതി അനുസരിച്ച് തെക്ക് പടിഞ്ഞാറ് മൂലയിൽ നിന്നും വടക്ക് കിഴക്ക് മൂലയിലേക്കാണ് അഥവാ ഈശാനകോൺ ഊർജത്തിന്റെ പ്രവാഹം ഉണ്ടാകുന്നത്. കന്നിമൂലയിലെ ശൗചാലയം ഈ ഊർജത്തെ മലിനമാക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് വാസ്തുശാസ്ത്രം ഈ ദിക്കിന് ഇത്രയേറെ പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നത് പോലും. എന്നാൽ പ്രധാന കിടപ്പുമുറി കന്നിമൂലയിൽ വരികയും അതിൽ അറ്റാച്ച്ഡ് ശൗചാലയം വരികയാണ് എങ്കിൽ അതിൽ തെറ്റുണ്ടോ എന്ന് പലരും ചിന്തിച്ച് ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. എന്നാൽ അതിൻ്റെ ആവശ്യമില്ല, അതിൽ തെറ്റില്ല എന്നതാണ് വാസ്തവം. അതിനാൽ നിങ്ങൾ ഭയപ്പെടേണ്ടതായ സാഹചര്യമില്ല. എന്നാൽ ഇവിടെ കിടപ്പുമുറി, പ്രധാന കിടപ്പുമുറി വരികയാണ് എങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രധാന കിടപ്പുമുറിയാണ് പറയുന്നത്. വരികയാണ് എങ്കിൽ ചില കാര്യങ്ങൾ ആ വീടുകളിൽ വന്നു ചേരാം. അനാവശ്യമായ ചിലവുകൾ ഒഴിഞ്ഞു പോകും. അതായത് ഈ ബെഡ്റൂമിൽ ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ ആ കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങൾ കിടക്കുകയാണ് എങ്കിൽ തീർച്ചയായും ആ വീടുകളിൽ അനാവശ്യമായ ചിലവുകൾ ഒഴിഞ്ഞു പോകും എന്നുള്ളതാണ്. ധനം കൈകളിൽ നിലനിൽക്കുന്നതായ സാഹചര്യം രൂപപ്പെടും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അനാവശ്യമായി ഏതെല്ലാം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ അതെല്ലാം ക്രമേണ ഒഴിഞ്ഞു പോവുകയും പോസിറ്റീവായ ഊർജം നിങ്ങളിൽ വർദ്ധിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് വന്നു ചേരുക. ധനപരമായ പ്രയാസങ്ങൾ നേരിടുന്ന നിങ്ങൾക്ക് ധനം കൈകളിലേക്ക് വന്ന് ചേരുന്നതായ സാഹചര്യം, എപ്പോഴും ധനം കൈകളിൽ നിറയുന്നതായ ഒരു സാഹചര്യം രൂപപ്പെടും എന്നുള്ളതാണ്. അപ്രതീക്ഷിത ധനസ്രോതസ്സുകളിൽ നിന്ന് പോലും ധനസഹായങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാം. പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്നും സഹായം ലഭിക്കാം. അല്ലെങ്കിൽ ചെയ്യുന്നതായ പ്രവൃത്തികൾ ഒന്നിൽ കൂടുതൽ പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട് പോലും ധനം കൈകളിൽ വന്ന് നിറയുന്നതായ ഒരു സാഹചര്യം രൂപപ്പെടും എന്നതാണ് വാസ്തവം. കൂടാതെ അധികാരം വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. നിങ്ങൾ ചെയ്യുന്നതായ പ്രവൃത്തികളുമായി ബന്ധപ്പെട്ടോ അല്ലാതെയോ നിങ്ങൾക്ക് അധികാരം വർദ്ധിപ്പിക്കുവാൻ സാധിക്കുന്ന ഒരു സാഹചര്യം രൂപപ്പെടും എന്നുള്ളതാണ്. എവിടെയും ഒരു സ്ഥാനം നേടിയെടുക്കുവാൻ സാധിക്കും. നിങ്ങൾക്ക് അർഹമായത് എന്താണോ ആ പരിഗണന നിങ്ങളിലേക്ക് വന്നു ചേരും. മറ്റുള്ളവർക്ക് മുൻപിൽ നിങ്ങൾ വളരെയധികം സ്വീകാര്യത ഉള്ള വ്യക്തിയോ ആയി മാറും എന്നതാണ് വാസ്തവം. ആ വീട്ടിലെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇത് ബാധകമായി തീരും എന്നുള്ളതാണ്. എവിടെയും സ്ഥാനമാനങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. താഴെ നിന്നും വളരെ ഉയരത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള അവസരങ്ങൾ പോലും ഇവർക്ക് ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന കാര്യം ഓർക്കുക. ഐക്യം വർദ്ധിക്കുന്നതായ സാഹചര്യം തന്നെയാണ് ഉണ്ടാവുക. ഐക്യത്തെ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ മാനസികപരമായ വിഷമതകൾ തരണം ചെയ്യുവാൻ സാധിക്കും. പ്രയാസങ്ങളാൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് ആശ്വാസം ലഭിക്കാം. വളരെ കാത്തിരുന്ന് ലഭിക്കുന്നതായ ജോലി നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരുന്ന സാഹചര്യങ്ങൾ രൂപപ്പെടും എന്നുള്ളതാണ്. ഈ സമയം ചെയ്യുന്നതായ ഏതൊരു കാര്യത്തിലും ഭാഗ്യം തുണയ്ക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരാം. അത് ധന നേട്ടങ്ങളിലേക്ക് നിങ്ങളെ നയിക്കുന്ന ഒരു അവസരം തന്നെയാണ് രൂപം കൊള്ളുക എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്.
കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായി ചില സൗഭാഗ്യങ്ങൾ അത് ലഭിക്കാനുള്ള ധനവുമായി ബന്ധപ്പെട്ട് പോലും വന്ന് ചേരുവാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഈ സമയം നോക്കുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ കാര്യങ്ങൾ അനുകൂലമായി തീരും എന്നതിനാൽ തന്നെയാണ് ഈ കാര്യങ്ങൾ കേൾക്കുവാൻ സാധിക്കുന്നത് പോലും. നിങ്ങളുടെ വീടുകളിലുള്ള പ്രധാന കിടപ്പുമുറി അത് ഈ പരാമർശിച്ചിരിക്കുന്ന ദിശയിലേക്ക് മാറ്റുകയാണ് എങ്കിൽ ക്രമേണ ഈ കാര്യങ്ങൾ നിങ്ങൾക്കും അനുകൂലമായി തീരും എന്നുള്ളതാണ്. തീർച്ചയായും ഈ കാര്യത്തിലും ശ്രദ്ധ പുലർത്തണം. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ ശത്രുക്കളുമായി ബന്ധപ്പെട്ട് ദോഷകരമായ ഫലങ്ങളുണ്ട് എങ്കിൽ അത്തരം ഫലങ്ങളെ തരണം ചെയ്യുവാൻ സാധിക്കും. ആർക്കും നിങ്ങളെ തോൽപ്പിക്കുവാൻ സാധിക്കാത്തതായ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വന്നു ചേരാം. കാരണം മനോബലം തന്നെയാണ് നിങ്ങളിലുള്ളത്. അത് കൃത്യമായി തന്നെ വിനിയോഗിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യവും ഈ സമയം ഓർക്കുക. അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ തന്നെയാണ് ഈ സമയം നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. എന്നാൽ ഈ സമയം നിങ്ങൾ തീർച്ചയായും ശ്രദ്ധിക്കേണ്ടതായ കാര്യം, ഈ പരാമർശിക്കുന്ന ഫലങ്ങൾ എല്ലാം ലഭിക്കണം എങ്കിൽ മുൻപ് പരാമർശിച്ച കാര്യങ്ങൾ തീർച്ചയായും ശ്രദ്ധിക്കണം. അതായത് കന്നിമൂല ശുദ്ധമായിരിക്കണം എന്നുള്ളതാണ്. നിങ്ങളുടെ കന്നിമൂലയിൽ മേൽ പരാമർശിച്ച തെറ്റായ കാര്യങ്ങൾ ഉണ്ട് എന്നിരുന്നിട്ട്, അല്ലെങ്കിൽ അപ്രകാരമുണ്ട്, അതിനുശേഷമാണ് കന്നിമൂലയിൽ നിങ്ങൾ കിടക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഫലം ലഭിക്കുന്നതല്ല. എത്ര തന്നെ ശ്രമങ്ങൾ നടത്തിയാലും കന്നിമൂല വൃത്തിഹീനമാണ് എങ്കിൽ, അതല്ല മേൽ പരാമർശിച്ചിട്ടുള്ളതായ വസ്തുക്കളുണ്ട് എങ്കിൽ തീർച്ചയായും അത് തിരിച്ചടിയായി വന്ന് ഭവിക്കുന്നതുമാണ്. അതിനാൽ ഈ കാര്യം ശ്രദ്ധിച്ച് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. പ്രധാനമായും കന്നിമൂലയ്ക്ക് എപ്പോഴും വളരെയധികം പ്രാധാന്യം നിങ്ങൾ നൽകണം.